ഉം. ആ.
കളർ നോക്കറ.
ഉം, ഇത് വന്ന ഉടനെ തീരും.
എടുക്കട്ടെ?
കിട്ടും.
എന്നാ ഉടനെ തീരുന്നു.
ഇത് എന്നാ ഇപ്പുറത്ത് ഇപ്പുറത്ത് നോക്ക്.
ഏ
ഇത് ഇവിടെ എടുത്തെല്ലാം എടുക്കിട്ട്. ഈ ഭാഗത്തിന് അതൊക്കെ തന്നെയാണ്, അതന്നെയല്ലേ ഒന്നിച്ച് പറഞ്ഞല്ലേ.
ഇത് ഇത് ഓക്കെ അല്ലേ? കാണുന്നുണ്ടോ പൊട്ടിക്കുന്നേ?
ഉം. വിരിയാൻ വെക്കണ്ട അല്ലേ?
അയ്യോ, എന്നാ പൊറിക്കല്
കിട്ട് കിട്ട്, ഞാൻ ഞാൻ പറിക്കുന്നത് കിട്ടൊക്കെ.
അത് പൊരിക്കാൻ പറ്റുന്നില്ല. അല്ല, ഇതുണ്ടെങ്കിൽ പൊക്കാട്ടാ വേണമെങ്കിൽ വേണമെങ്കിൽ രണ്ടെണ്ണം പൊ
ഉം. ആ, കുറേ കുറച്ചുണ്ടാവും കൊടുക്കാൻ.
ഓരോന്ന് പൊട്ടല്ലേ?
ആ, പൊട്ടിയ അത്ര അധികമൊന്നും ഇതില്ല.
എല്ലാവരും അടിയിലെത്തിയൊന്നും എടുക്കൂല.
ഏകദേശം ആ അടിയിലത്തെ എടുക്കുന്ന കുഴപ്പമൊന്നുമില്ല.
ഉണ്ടെന്നാലും
നിലം പൊളപ്പാൻ മറ്റേ പറയല്, നിലം പൊളപ്പാൻ. ഇത് ഈ ഈ സമയത്ത് തന്നെ കാണണം. വൈകുന്നേരം ആകുമ്പോഴേക്കും തന്നെ
ആ ചക്കര അതിൻ്റെ നോക്കിയിട്ട് കണ്ടിയാ.
ഉം. പിടിച്ചിട്ട് പൊട്ടിക്കണ്ട.
ഓരോന്ന് പൊട്ടുന്നു. ഇത് വേണമെങ്കിൽ നീ പറ്റിയാ കൊടുക്കും, മതിയില്ലേ?
ഉം. നാളെ ചിലപ്പോൾ രണ്ട് മൂന്ന് കൊല്ലം ഉണ്ടാവും. മതിയാ?
ഏ
മതിയാ?
ഉം. ഇങ്ങനെ നിർത്തി.
ഉം. എന്നാ പിടി പിടിക്കുന്നാൽ
ഇത് നല്ല അടിയില്ലേ?
പല പോസിൽ
അല്ല, തെളിച്ചോണ്ട്
വെക്കാൻ പറ്റുമോ? എന്നാ കൂൺ കിട്ടിയാൽ ഷെയർ ചെയ്യണമെന്നാണ് എന്ന് പറഞ്ഞു.
മണ്ണല്ലേ.
ഉം. ഉം.
എന്റെ കാണിച്ചിട്ടില്ലേ? എന്നെ കാണിച്ചു.
ഉം.
വിരിഞ്ഞു വലുതായിന്ന് പറയുന്നത്.
ഉം. ആ ആ അത് കുറച്ച് നേരത്തെ ആയതായിരിക്കും. ആ, വലുതാവാൻ പാടില്ല.
ഏ?
അതുപോലെ പിന്നെ കൊടുക്കുമ്പോൾ ഇപ്പം തന്നെ കൊടുത്തേക്ക്, കാരണം പിന്നെ ആക്കിയിട്ട് കാര്യമില്ല.
ആ.